എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടന്മാരെ വീഡിയോ ആണ്. പോത്തുകുട്ടൻ ഇത് നമ്മുടെ സുഹൃത്ത് വളർത്തുന്ന പോത്തുകുട്ടനാണ്. ഏകദേശം രണ്ട് വയസ്സ് കഴിഞ്ഞൊരു പോത്താണ്. നമ്മളവിടുത്തെ ഫാമിൽ നിന്ന് വാങ്ങി കെട്ടിയ പോത്താണ്. നമ്മളെ പോത്ത് ഇതും അങ്ങ് താഴെ നിൽപ്പുണ്ട്. നമ്മൾ വൈകുന്നേരം അവനെ അഴിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ കുറേ ദിവസമായിട്ട് എല്ലാവരും അവൻ്റെ വീഡിയോ ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് അവൻ്റെ വീഡിയോ ആണ്. അവനിപ്പോൾ എന്താണ് തീറ്റ കാര്യങ്ങൾ, എത്ര അളവ് കൊടുക്കുന്നത്, ഇതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണുക. ആയിരിക്കുന്ന കുറ്റി കാണുമ്പോൾ ഇപ്പോഴും ഒരു വിഷമമാണ്. നമ്മളാ പോത്ത് അവിടെയാണ് താന്ന് മരിച്ചു പോയത്. കുറ്റി നമ്മളിതുവരെ എടുത്തില്ല. അവനെ കെട്ടുന്ന കുറ്റി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ആ ഭാഗത്താണ് ഇരിക്കുന്നത്. അവൻ നോക്കി നിൽക്കുകയാണ് നമ്മൾ ചെല്ലുന്നതായിട്ട്. പെടുന്നാ പെടുന്നാ ഓടിയാ. അവൻ നല്ല അനുസരണയുള്ള പോത്താണ്. നമ്മൾ വിളിച്ചാൽ അപ്പോഴേ ഓടി വരും. വാ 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 വാ. അവനെ കൊണ്ടുവന്നിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. നമ്മൾ നാട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസമായി. നമ്മുടെ ബന്ധുവാണ്. മൂന്ന് നാല് മാസത്തോളം അവർ വളർത്തിയതിന് ശേഷമാണ് അവർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വാങ്ങിയത് അവനെ. നമ്മൾ വാങ്ങിയിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. വാ വാ ഓടിയാ വാടാ, ഞാൻ പോണേ. വാ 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 വാ, ഓടിയാ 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 വാ ഇങ്ങോട്ട്. ഞാൻ പോണു. ആ ഇനി അവിടെ കുത്തി കിളച്ചിട്ടേ അവൻ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. വാ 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 വാ. എന്ത് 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 മൊത്തം തൊളിയായി. മതി മതി മതി. എൻ്റെ പല്ല് നോക്കട്ടെ. ആ പാൽപ്പല്ലാണ്, രണ്ട് വയസ്സോട് അടുക്കുന്നു. പല്ല് പൊഴിഞ്ഞിട്ടില്ല. പോടാ പോയി കുളിയടാ, പോയിക്കോ പോയിക്കോ, പോയി കുളി, ചെല്ല്, പോയി കുളി ചെല്ലടാ. അവനൊന്ന് വെള്ളത്തിൽ ഇറക്കട്ടെ. അങ്ങനെ പാടത്തെ പുല്ല് തീറ്റയും കുളിയൊക്കെ കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവിടെ പുണ്ണാക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളു. അപ്പം അത് കഴിഞ്ഞ് ഇനി തീറ്റയെ കൊടുത്തിട്ട് അവനെ മാറ്റി കെട്ടണം. ഇന്നിവിടെ ഇപ്പം മഴയായതുകൊണ്ട് ഇവിടെ ഇച്ചിരി വെള്ളം കെട്ടി നിൽപ്പുണ്ട്. നമ്മളെ മൂരിക്കുട്ടികളെല്ലാം ദാ ഇവിടെ നിൽപ്പുണ്ട്. മൂരിക്കുട്ടി ഒരാൾ ദാ അവിടെ നിൽപ്പുണ്ട്, അടുത്ത ആൾ ദാ ഇവിടെ നിൽപ്പുണ്ട്. ഇവൻ്റെ കൂടെ കൊണ്ടുവന്ന പോത്തൻകുട്ടിയാണ് മരിച്ചു പോയത്.
വളരെ വളർച്ച എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അവൻ ഇപ്പം എൻ്റെ കൂടെ ഭയങ്കര കാര്യമാണ്. ആദ്യം അടുക്കില്ലായിരുന്നു, ഇപ്പോൾ എല്ലാം ആൾ ഓക്കെയാണ്. എന്ത് അങ്ങനെ ഒരാൾക്കുള്ള പിണ്ണാക്ക് റെഡിയായിരിക്കുകയാണ്. അവിടെ ഓരോരുത്തർക്കുള്ളത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, പുളിങ്കുരുപ്പൊടി വേവിച്ചത്, കഞ്ഞി, ലേശം കഞ്ഞി, ഇതെല്ലാം കൂടെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ലേഹ്യം കൊടുക്കുന്നുണ്ട്. ലേഹ്യം കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ടര കിലോയുടെ ഒരു ബോട്ടിലാണ്. അത് നമ്മൾ എണ്ണൂറ് രൂപയ്ക്കാണ്, എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്കാണ് മേടിക്കുന്നത്. അതും രണ്ട് രണ്ട് മാസത്തേക്ക് വരും ഇവർക്ക് മൂന്ന് പേർ കൂടെ. രണ്ട് പേർക്കുള്ള ഫുഡ് റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പുളിങ്കുരുപ്പൊടി ഇതവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ എല്ലാവരെയും ഫുഡ് റെഡിയായി ഓരോരുത്തർക്ക് ഫുഡ് കൊടുക്കുകയാണ്. പോത്തുകുട്ടൻ നമ്മൾ ലാസ്റ്റേ കൊടുക്കുകയുള്ളൂ. കാരണം അങ്ങനെ അവന് ലാസ്റ്റേ കൊടുക്കുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ അവന്മാർക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇവൻ നൂന്ന് നോക്കി പിണ്ണാക്കെല്ലാം തട്ടിച്ചരിക്കും. അതുകൊണ്ട് അവന് ലാസ്റ്റേ കൊടുക്കുള്ളൂ. കുട്ടന്മാർക്ക് രണ്ടുപേർക്കും കൊടുത്തതിന് ശേഷമേ ഇവന് കൊടുക്കത്തുള്ളൂ. ഓവറായിട്ടൊന്നും തീറ്റയൊന്നും കൊടുക്കുന്നില്ല. ഒരുപാട് പേര് അവനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോഴേ കൊടുക്കുന്നില്ല, പെരുന്നാളിനെ കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ മോഹവിലയായിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. എല്ലാവരും പുണ്ണാക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവനൊരു ജോഡിയായിട്ടൊരു പോത്തുംകുട്ടിയെ കൂടെ മേടിക്കണം. അവനവിടെയാണ് കിട്ടുന്നത്. പുണ്ണാക്കെല്ലാം കുടിച്ച് തീർന്നതിന് ശേഷം ഇങ്ങോട്ട് കെട്ടും. അപ്പോൾ എല്ലാവരും കുടിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുട്ടന്മാരുടെയും പോത്തുകുട്ടിയുടെയും വീഡിയോ. വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.